എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇലക്ട്രിക്കലിനെയും പ്ലംബിങ്ങിനെയും കുറിച്ചുള്ള വീഡിയോ ആണ് ഞാൻ ഈ അപ്ലോഡ് ചെയ്യുന്നത് ഞങ്ങൾ ഇപ്പോൾ ചെയ്തത് ഒരു അറ്റാച്ച്ഡ് ബാത്റൂമിലെ പൈപ്പ് കണക്ഷനാണ് ഈ പൈപ്പ് കണക്ഷന്റെ അളവുകൾ എങ്ങനെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം ഇത് പിന്നെ വാഷ്പേസിന്റെ ബേസ്റ്റ് വൈപ്പ് ആണ് അത് ഫ്ലോർ ലെവലിൽ നിന്നും ഇരുപത്തിരണ്ട് ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത് ഇത് വാട്ടർ ലൈൻ ആണ് വാട്ടർ ലൈന് ഇരുപത്തി ആറ് ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത് ഇത് മിക്സർ ടാപ്പ് ആണ് മിക്സർ ടാപ്പ് ഈ രണ്ടും തമ്മിലുള്ള അകലം എന്ന് പറഞ്ഞാൽ ഏഴിഞ്ചാണ് അത് കൂടാതെ ഇതിന്റെ മുകളിലോട്ടുള്ളത് ആറര ഇഞ്ച് വരണം തറയിൽ നിന്നുള്ള ഹൈറ്റ് ഇരുപത്തി എട്ട് എട്ട് ഇഞ്ചാണ് വരണ്ടത് അതൊരു പിന്നെ ഷവറിന് എഴുപത് എഴുപത്തെട്ട് ഇഞ്ചാണ് ഷവറിന്റെ ഹൈറ്റ് നമ്മൾ സാധാരണഗതിയിൽ കൊടുക്കുന്നത് ഹീറ്റർ ാണ് ഇതിൻ്റെ ഓരണ ഹോട്ട് വാട്ടറും കോൾഡ് ഇത് ഫ്ലഷ് ടാങ്കിൻ്റെയാണ് വൺ ഡിസ് പ്ലസ് കണ്ടിരിക്കുന്നത് ഫ്ലഷ് ടാങ്ക് അതായത് ഫ്ലോർ ലെവലിൽ നിന്ന് പത്ത് ഇഞ്ച് ആണ് നമ്മള് ഹൈറ്റ് വെച്ചിരിക്കുന്നത് ഇത് ഹെൽത്ത് ഫോസറ്റ് ആണ് ഹെൽത്ത് കണക്ഷൻ ലൈനാണ് ഇത് ഫ്ലോർ ലെവലിൽ നിന്നും ഇരുപത് ഇഞ്ചാണ് വെച്ചിരിക്കുന്നത്